MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്.
മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് പതിനാറാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് അഞ്ചാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് ഇരുപത്തൊൻപതാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം ഇരുപത്തിനാല് ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്കും ചൊവ്വ ഇരുപത്താറാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപതാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനത്താണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. പ്രത്യേകിച്ചും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഓഗസ്റ്റ് പതിനാറാം തീയതി വരെ ഭാഗ്യസ്ഥിതികളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ആരംഭിക്കുവാൻ. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ മാസം അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാം സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ഈ മാസം ട്രാൻസ്ഫർ ലഭിക്കാനോ ഇപ്പോഴത്തെ ജോലിയിൽ പുതിയ ടാസ്കുകൾ ലഭിക്കുവാനോ ഇതൊന്നുമല്ലെങ്കിൽ പുതിയ ജോലി തന്നെ ലഭിക്കുവാനോ സാധ്യതകളുണ്ട്. അതായത് കരിയറിൽ ചില പരിവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ശനിയാണ് നിങ്ങളുടെ ഏഴാം ഭാവാധിപൻ. ശനി നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സമയത്ത് അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതായിരിക്കും. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും കച്ചവടവും മറ്റും ചെയ്യുന്നവർ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ ചെലുത്തണം. കാരണം നിങ്ങളുടെ രണ്ടാം ഭാവാധിപൻ സൂര്യനും ശനിയും ചേർന്ന് നിങ്ങളുടെ രാശിയിൽ ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. ശനി സൂര്യനിൽ നിന്നും എട്ടാം ഭാവത്തിലും സൂര്യൻ ശനിയിൽ നിന്നും ആറാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അതിനാലാണ് ഷഡാഷ്ടക യോഗം നിർമ്മിതമാകുന്നത്. ശനിയും സൂര്യനും പാപഗ്രഹങ്ങളായതിനാൽ ഈ ഷഡാഷ്ടക യോഗത്തിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അതിനി ബന്ധുക്കളോ മിത്രങ്ങളോ ആരായാലും. നിങ്ങളുടെ ബിസിനസ് രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. മറ്റുള്ളവർ ചിലപ്പോൾ അത് മിസ്യൂസ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. പുതിയ സംരംഭങ്ങൾ നന്നായി ആലോചിച്ചിട്ട് വേണം ആരംഭിക്കുവാൻ. പതിനാറാം തീയതി സൂര്യൻ രാശി മാറി ധനസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ പ്രശ്നങ്ങൾ മിക്കവാറും ഒക്കെ എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ സ്വരാശിയുമാണ്. എങ്കിലും ചൊവ്വ പന്ത്രണ്ടിൽ പ്രവേശിക്കുമ്പോൾ ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതും പിന്നീട് പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ ശനിയുടെ പത്താം ദൃഷ്ടിയും ഗുരുവിൻ്റെയും ചൊവ്വയുടെയും ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സമയം അനുകൂലമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതാണ്. പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കും. ഈ സമയത്ത് കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, സ്കോളർഷിപ്പിനും മറ്റുമുള്ള പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിലെല്ലാം ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുപത്താറാം തീയതി ചൊവ്വ പന്ത്രണ്ടിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് ജാഗ്രത പുലർത്തണം. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങൾ കൂടുതൽ നൽകുന്നതല്ലായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം നല്ലതാണ്. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇരുപത്താറാം തീയതിക്ക് ശേഷം നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അശുഭഫലങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യനും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും മറ്റും വരാനിടയാക്കും. അതിനാൽ ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ഷഡാഷ്ടക യോഗം നടക്കുന്നതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ മാസാവസാന സമയത്ത് ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്നതും നിങ്ങൾക്ക് ചില്ലറ അസുഖങ്ങളും മറ്റും വരാൻ ഇടയാക്കും. ഈ സമയത്ത് പല ചിന്തകളും നിങ്ങളെ അലട്ടുന്നതായിരിക്കും. ഈ സമയത്ത് കോൺഫിഡൻസ് ലെവലിലും കുറച്ച് കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ മനസ്സിനെ കൺട്രോൾ ചെയ്ത് എന്തിനേയും നേരിടാൻ എനിക്ക് സാധിക്കും എന്ന വിചാരത്തോടെ കാര്യങ്ങൾ ചെയ്താൽ പകുതിയിൽ കൂടുതൽ പ്രശ്നങ്ങളും കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. കർക്കടകം രാശിക്കാർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ശനിമന്ത്രം നിത്യവും ജപിക്കുന്നതും ശാസ്താക്ഷേത്രത്തിൽ ദർശനങ്ങൾ നടത്തുന്നതും മറ്റും ശനിപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതും വൃദ്ധാശ്രമത്തിലും മറ്റും അന്ന വസ്ത്രദാനങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.